CANADA യിലെ ഒരു തണുത്ത പ്രഭാതം. പതിപോലെ അയാൾ തൻ്റെ കട തുറന്നു. അയാളുടെ കട ഒരു ഫോറിൻ എക്സ്ചേഞ്ച് ഷോപ്പാണ്. അതിൻ്റെ ഉടമയാണ് അയാൾ. അയാൾ വന്ന് തൻ്റെ കട തുറന്നു, പതിവ് ജോലിയിലേക്ക് പ്രവേശിക്കുന്നു. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ കടയുടെ മുന്നിൽ ഒരു ബൈക്ക് വന്ന് നിൽക്കുന്നു. ആ ബൈക്കിൽ നിന്ന് ഒരു യുവാവ് എന്ന് തോന്നിക്കുന്ന ഒരാൾ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്. അയാൾ ആ കടയുടെ നേർക്ക് മെല്ലെ നടന്നു വരുന്നു. അയാൾ തൻ്റെ പോക്കറ്റിൽ പരതുന്നുണ്ട്. അപ്പോൾ ഈ കടയുടമ വിചാരിച്ചു എന്തെങ്കിലും ഡോക്യുമെൻസോ വല്ല രേഖകളൊക്കെ തിരയുന്നതായിരിക്കും, കാരണം മണി എക്സ്ചേഞ്ചിന് വന്നതായിരിക്കും എന്ന് കരുതുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ റൈഡിങ് ഗ്ലൗസ് ഉണ്ട്. അപ്പോൾ ഒരു കയ്യിൽ ഒരു ചെറിയ ബോട്ടിൽ പോലെ ഒരു സംഗതി. പെട്ടെന്ന് അയാൾ തൊട്ട് മുന്നിലെത്തിയിട്ട് ഈ കടയുടമയുടെ നേരെ ഈ ബോട്ടിൽ സ്പ്രേ ചെയ്യുന്നു. അതിലെ ദ്രാവകം സ്പ്രേ ചെയ്യുന്നു. ഇത് അയാളുടെ ശരീരം മുഴുവൻ സ്പ്രേ ചെയ്യുന്നു. മുറിയിൽ പെട്രോളിൻ്റെ രൂക്ഷ ഗന്ധം വ്യാപിക്കുകയാണ്. പൊടുന്നനെ അയാൾ മറു കൈ കൊണ്ട് ഒരു ലൈറ്റർ കത്തിച്ച് ഈയിടെ ദേഹത്തേക്ക് ഇടുന്നു. അയാൾ നിന്ന് കത്തുകയാണ്, പച്ചയ്ക്ക് കത്തുകയാണ്. അപ്പോൾ അയാളുടെ നിലവിളി കേട്ടുകൊണ്ട് ആളുകളൊക്കെ ഓടി അങ്ങോട്ട് വരുന്നുണ്ട്. പക്ഷേ യാതൊരു ധൃതിയും കൂടാതെ, യാതൊരു ഭാവഭേദവും കൂടാതെ ഇത് ചെയ്ത ആൾ വളരെ കൂളായിട്ട് നടന്ന് അയാളുടെ ബൈക്കിൽ കയറി ഓടിച്ചങ്ങ് പോകുന്നു. ഏതാണ്ട് 50% മുകളിൽ പൊള്ളലേറ്റ ഇയാൾ ആശുപത്രിയിലാണ്. മരിക്കുമെന്നും ജീവിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. മിക്കവാറും മരണപ്പെട്ടേക്കാം. അയാളുടെ പേരാണ് രാഹത് റാവു എന്നാണ് അയാളുടെ പേര്. പേര് കേൾക്കുമ്പോൾ വിചാരിക്കും അയാൾ ഇന്ത്യക്കാരനാണെന്ന്. അയാൾ ഇന്ത്യക്കാരനല്ല, അയാൾ പാകിസ്ഥാൻകാരനാണ്. പക്ഷേ അയാൾ കനേഡിയൻ പൗരനാണ്. പാകിസ്ഥാൻകാരനായിട്ടുള്ള കനേഡിയൻ പൗരനാണ്. ഇനി ആരാണ് ഇയാളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുറേ നാളുകൾക്ക് മുമ്പ് ഒരു ഖാലിസ്ഥാനി, നിജ്ജാർ എന്നാണ് അയാളുടെ പേര്. നിജ്ജാറിനെ ഏതോ ഒരു അജ്ഞാതൻ, ഈ അജ്ഞാതൻ എന്ന് കേൾക്കുമ്പം തന്നെ ഇന്ത്യക്കാർക്ക് ഈ അജ്ഞാതനെ വലിയ ഇഷ്ടമാണ്. കുറേ കാലമായിട്ട് അജ്ഞാതൻ്റെ ന്യൂസൊന്നും ഇല്ലായിരിക്കായിരുന്നു. അപ്പോൾ ഏതോ ഒരു അജ്ഞാതൻ ഈ നിജ്ജാറിനെ അങ്ങ് തീർത്തു. ഈ നിജ്ജാറിൻ്റെ വധത്തിന് ശേഷം അവിടെ CANADA യിൽ ചില പ്രതിഷേധങ്ങൾ, ഇന്ത്യക്കെതിരെ ചില പ്രതിഷേധങ്ങളൊക്കെ ആരോ സംഘടിപ്പിച്ചിരുന്നു. അപ്പോൾ അതിന് ഫണ്ട് ചെയ്തു എന്ന് ഇന്ത്യ വിശ്വസിക്കുന്ന ആളാണ് ഈ രാഹത് റാവു. ഇപ്പോൾ ഏതാണ്ട് ചിത്രം വ്യക്തമായല്ലോ. മാത്രമല്ല ഇയാളൊരു ISI ഏജൻ്റാണ് എന്നും ഇന്ത്യ വിശ്വസിക്കുന്നുണ്ട്. ഇനി ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, ഇത് ചെയ്തിട്ട് കൂളായിട്ട് നടന്നു പോയ ആളെപ്പറ്റി CANADA യിലെ പോലീസിന് യാതൊരു വിവരവുമില്ല. ഇവിടെ നമുക്കറിയാം ഖാലിസ്ഥാനികളൊന്നും കേരളത്തിലില്ല. പക്ഷേ ചില പാകിസ്ഥാൻ അനുകൂലികളും മറ്റുമൊക്കെ ഉണ്ട്. മറ്റ് ചില സംഘടനയുടെ അനുകൂലികളൊക്കെ ഇവിടെയുണ്ട്. അവർക്ക് ആ ചെയ്ത ആളെപ്പറ്റി എന്തെങ്കിലും ഒരു അറിവുണ്ടെങ്കിൽ കനേഡിയൻ പോലീസിനെ ഒന്ന് അറിയിച്ചാൽ നന്നായിരിക്കും. മുൻപൊക്കെ അജ്ഞാതൻ ചെയ്തിട്ട് പോകുന്ന കാര്യങ്ങൾക്ക് യാതൊരുവിധ തെളിവും അവശേഷിപ്പിക്കില്ലായിരുന്നു. അജ്ഞാതൻ ഇപ്പോൾ തൻ്റെ ആ ശൈലി ഒന്ന് മാറ്റി എന്ന് തോന്നുന്നു. അജ്ഞാതൻ ഇപ്പോൾ നേരിട്ട് വന്നിട്ട് മുഖത്തോട് മുഖം നോക്കിയിട്ടാണ് ചെയ്തിട്ട് പോകുന്നത്. ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്, ആളുടെ മുഖം കാണാൻ പറ്റുന്നില്ല. എങ്കിലും ഇപ്പോൾ ഈ ചെയ്തത്, അതായത് ഒരു 4 ദിവസമായി ഈ സംഗതി നടന്നിട്ട് ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
നമ്മൾ ഇത് ഗൂഗിളിലും മറ്റുമൊക്കെ അടിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും. രാഹത് റാവു ന്യൂസ് എന്ന് അടിച്ചാൽ കിട്ടും സംഗതി. എന്തായാലും നല്ല ക്ലിനിക്കലായിട്ട് പോയി ചെയ്തിട്ടുണ്ട്. ഈ ആളുടെ പേരിൽ ഇന്ത്യ നിരവധി കുറ്റങ്ങൾ ആരോപിച്ചിട്ടുള്ളതാണ്. ISI ഏജൻറ്റാണ്, പാകിസ്ഥാൻ പൗരനാണ്. അവിടെ CANADA-യിൽ നമുക്കെതിരെ ഒരുപാട് പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ്. നിജ്ജാർ എന്ന് പറഞ്ഞ ഖാലിസ്ഥാനിയെ ഏതോ ഒരു അജ്ഞാതൻ തീർത്തപ്പോൾ അതിനെതിരെ വലിയ പ്രതിഷേധമൊക്കെ സംഘടിപ്പിച്ച് അന്ന് നമ്മുടെ ഇന്ത്യയുടെ പതാകയൊക്കെ അവിടെ ചവിട്ടി മെതിച്ച ടീംസിൽ ഒരാളാണ്. അതിലെ ഫണ്ട് സംഘടിപ്പിച്ചു കൊടുത്ത അല്ലെങ്കിൽ ഫണ്ടറാണ് ഇയാൾ, ഈ ഫോറിൻ എക്സ്ചേഞ്ച് ഷോപ്പ് നടത്തുന്ന ഈ രാഹത് റാവു. അയാളിപ്പം 50% മുകളിൽ പൊള്ളലേറ്റ് കിടക്കുകയാണ്. കൊല്ലണമെന്ന് ചിലപ്പോൾ ആഗ്രഹം കാണില്ലായിരിക്കും, പക്ഷേ ഇത് പലർക്കും ഉള്ളൊരു മുന്നറിയിപ്പായിട്ടാണെന്ന് തോന്നുന്നത്. എന്തായാലും കുറച്ച് ഇടവേളയ്ക്ക് ശേഷം അജ്ഞാതൻ വീണ്ടും സജീവമായിട്ടുണ്ട്. അജ്ഞാതൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇന്ത്യക്കാർക്ക്, ദേശസ്നേഹമുള്ള ഇന്ത്യക്കാർക്ക് വലിയ സന്തോഷമാണ്. അജ്ഞാതനെ ഇനി ഇന്ത്യയെ കൂടി ഇറക്കണം എന്ന് ചിലരൊക്കെ മുറവിളി കൂട്ടുന്നുണ്ട്. പിടിപ്പത് പണി പുറത്തുണ്ടേ, അതൊന്ന് ഒതുങ്ങട്ടെ, അതിനുശേഷം അജ്ഞാതൻ ഇങ്ങോട്ട് വന്നേക്കും. അതുവരെ നമുക്ക് കാത്തിരിക്കാം.